ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കി പഴവും കൂട്ടിയിട്ട് ആദ്യം തന്നെ പപ്പക്കങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ റോജറിന് ഒരു സ്മൂത്തി അല്ലെന്നുണ്ടെങ്കിൽ മാംഗോ മിൽക്ക് ഷേക്ക്, അത് സാധാരണ ഞാൻ വെള്ളത്തിൽ ജ്യൂസ് അടിക്കുന്നതാണ് എനിക്കിഷ്ടമെങ്കിലും റോജറിന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് പാലിൽ തന്നെ ഞാൻ അടിച്ചായിരുന്നു. അടിച്ച് അവന് വേണ്ടി മാത്രം ചെയ്തത്, ഒരു മാങ്ങയും ആവശ്യത്തിനുള്ള പാലും ചേർത്തിട്ട്. അപ്പോൾ ആ അത് ഈ ഒരു കുപ്പിയിൽ നിറച്ചിട്ട് അവനങ്ങോട്ട് കൊടുത്തിട്ട് ബാക്കി കുറച്ച് അതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടന്നു വെച്ച് അതൊന്നെടുത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് മിൽക്ക് ഷേക്ക് ആക്കി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു രുചി, അയ്യോ പറയാൻ പറ്റില്ല, അത്ര ടേസ്റ്റായിരുന്നു. ഫ്രിഡ്ജിൽ പൂട്ടി വെക്കുക, മുകളിലേക്ക് പോവുക.
Yeah, yeah.
റോജറിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അത്. അപ്പോൾ ഈ പാലൊഴിച്ച് എന്തായാലും ഞാൻ കഴിക്കൂല, അതുകൊണ്ട് തന്നെ അവന് വേണ്ടി മാത്രമാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയപ്പോൾ ഞാൻ വേറെ ഒരു പാക്കറ്റ് പാലൊക്കെ എടുത്തിട്ട് എനിക്കും പപ്പക്കും കൂടിയിട്ട് ഷേക്ക് ആക്കി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ മിക്കവാറും ഇങ്ങനെ ജ്യൂസ് അടിക്കണ കാണുമ്പോൾ പറയാറുണ്ട്, ആരെങ്കിലുമൊക്കെ ഇട്ട് കമൻറ്റ് ഇടും, പാല് വെച്ചിട്ട് ചെയ്ത് നോക്കി ചേച്ചി നല്ല ടേസ്റ്റാണ്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ പറയും എനിക്ക് പാലിഷ്ടമല്ല പാലിഷ്ടമല്ല, പക്ഷേ ഇത് സൂപ്പറായിരുന്നു. ഒന്ന് കഴിച്ച് നോക്കിയപ്പോഴത്തേക്കാണ് അതിൻ്റെ ടേസ്റ്റ്, അയ്യോ പറയാതിരിക്കാൻ അത്രയും ടേസ്റ്റായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച്, അപ്പോൾ രാവിലെ പപ്പ മാത്രമാണ് പുട്ടും പഴവും കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ റോജറും ഈ ഷേക്കൊക്കെ തന്നെ കഴിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇന്ന് എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഫ്രിഡ്ജിലുണ്ട്, അതെടുത്ത് കഴിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പപ്പക്ക് മാത്രം ഇത്തിരി പുട്ടുണ്ടാക്കിയത്. അപ്പോൾ ആ നൂഡിൽസ് ബാക്കിയുള്ളതൊക്കെ തീരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ മൂന്നാൾക്ക് മൂന്ന് ടൈപ്പിൽ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ മിൽക്ക് ഷേക്ക് കഴിച്ചുകൊണ്ട് പിന്നെ നൂഡിൽസ് ഒന്നും എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ കുമ്മട്ടിക്കയും കൂടി നമ്മളത് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് കുറച്ച് റോജറിന് എടുത്തിട്ട് അതൊന്ന് പെട്ടെന്നൊന്ന് തണുപ്പിച്ചിട്ട്, റോജറിന് തണുത്തത് കഴിക്കണത് ഇഷ്ടം. അപ്പോൾ തണുപ്പിച്ചിട്ട് അവന് കൊണ്ടുപോയി മുകളിലേക്ക് കൊണ്ടുപോയി കൊടുത്ത് ബാക്കിയുള്ളത് നമ്മൾ അവിടെ ടേബിളിൽ വെച്ച്. അപ്പോൾ അപ്പനെ ഞാൻ കുറച്ച് സാധനങ്ങൾ അത്യാവശ്യം മേടിക്കാനുള്ളത് മേ ലിസ്റ്റിട്ട് കൊടുത്തിട്ട് മേടിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ രണ്ട് കിലോ അരിപ്പൊടി, രണ്ട് കിലോ പുട്ടിൻ്റെ പൊടി, ഒരു കിലോ കടലപ്പൊടി, പിന്നെ ഇപ്പം എനിക്ക് വറുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സൺഫ്ലവർ ഓയിൽ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പഴം, സവാള, ഇത് ഉരുളക്കിഴങ്ങ്, മല്ലിയില, ഇത്രയും സാധനങ്ങൾ. പാല് പറഞ്ഞിട്ട് പാല് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പാല് അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചിട്ടില്ല. അപ്പോൾ ഈ സാധനങ്ങൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഇപ്പോൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റോജറിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണത് പക്കാവടയാണ്, അല്ലെങ്കിൽ ഓലവടയെന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തവണ ഞാൻ അരിപ്പൊടി ഒരു കപ്പിന് ഒരു കപ്പ് കടലപ്പൊടി ആണ് ചേർക്കണത്. നേരത്തെ ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് കടലപ്പൊടി വെച്ചിട്ടൊക്കെ നേരത്തെ ചെയ്ത വീഡിയോയൊക്കെ നമ്മുടെ അടുക്കള ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു കപ്പിന് ഒരു കപ്പ് കടലപ്പൊടി, ഒരു കപ്പ് അപ്പത്തിൻ്റെ പൊടിയും ഒരു കപ്പ് കടലപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, ഈ രണ്ടെണ്ണത്തിനും കൂടി ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് എരിവില്ലാത്ത മുളക് പൊടിയും കുറച്ച് എരിവുള്ള മുളക് പൊടിയും, കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ ഇതിനകത്ത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇത്തിരി നല്ലപോലെ ഇടണം, നല്ല ഒരു ഫ്ലേവറാണത്. പിന്നെ ഇത്തിരി കായപ്പൊടി, ഇത്രയേ ഉള്ളൂ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചിട്ട് മാത്രം ഈ സാധനം ഉണ്ടാക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് തിരിച്ചെടുക്കുന്ന സമയത്ത് താഴേക്കിത് റിബൺ പോലെ വരില്ല, ഇടയ്ക്ക് ഓരോ കട്ടകൾ കെട്ടിയിട്ട് മുറിഞ്ഞ് മുറിഞ്ഞ് വീഴും. മുറിഞ്ഞ് മുറിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതിയുള്ള ആ റിബൺ പോലെ വരില്ല, റിബണിൻ്റെ നടുക്ക് ഒരു കട്ട് വരും. അപ്പോൾ അത് നൂല് നൂല് പോലെയൊക്കെ വന്ന് വീഴാൻ തുടങ്ങും. പിന്നെ നമുക്ക് കറക്കിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് ബ്ലോക്ക് വരും അകത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും അരിച്ച് തന്നെ ഇതിനകത്തേക്കുള്ള എല്ലാ സാധനങ്ങളും അരിച്ച് തന്നെ എടുക്കണം, നിർബന്ധമായിട്ടും അരിച്ചെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തിരി ഇത് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിച്ചെടുത്ത്. അപ്പം ഞാൻ നാല് കപ്പിനാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇപ്പോൾ ഒരു കപ്പിൻ്റെ ഒരു കണക്കിലാണ് ഞാനിപ്പോൾ ഈ അരിച്ച് കാണിക്കണത്. അതിനുശേഷം ഞാൻ വീണ്ടും ഇങ്ങനെ ഈ ഒരു അളവിൽ തന്നെ എടുത്തിട്ട് അത് മിക്സ് ചെയ്ത് എല്ലാം കൂടി ചേർത്തിട്ടാണ് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുത്തത് കേട്ടോ. അപ്പോൾ നാല് കപ്പെന്ന് പറയുമ്പോൾ നാല് പ്ലസ് നാല് എട്ട് കപ്പാകും രണ്ട് പൊടികളും കൂടി ചേരുമ്പോൾ. അതിന് ഞാൻ നാല് ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി ഉപ്പ് മുമ്പിൽ നിൽക്കും, എങ്കിലും അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ചേർക്കുന്ന സമയത്ത് നാല് കപ്പിന് രണ്ട് കപ്പിൽ താഴെ, അതായത് എട്ട് കപ്പ്, എട്ട് കപ്പിന് എല്ലാം കൂടി ചേർത്തിട്ടുള്ള പൊടി എട്ട് കപ്പ്, അതിന് രണ്ട് കപ്പിൽ താഴെ വെള്ളം മതി കേട്ടോ. അത് കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഈ കടലപ്പൊടി ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ലൂസായി പോകും. അപ്പോൾ വെള്ളം അര ലിറ്റർ ഞാൻ എടുത്ത് വെച്ചിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ബാക്കി കുറച്ച് ബാക്കി വന്ന്, അതായത് അര ലിറ്റർ എടുത്ത വെള്ളത്തിൽ നിന്ന് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ നമ്മൾ എടുത്തേക്കുന്നത്. ആ ഒരു കണക്ക് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടത് കുഴച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി ഇത്തിരി എണ്ണയൊക്കെ തടവി. അപ്പോൾ കുഴക്കുന്ന സമയത്ത് ഏറ്റവും അവസാനത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് കുഴക്കണം. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കയ്യിൽ നിന്നൊക്കെ വിട്ട് അതെല്ലാം കൂടി ചേർന്നൊന്നിച്ച് വരും കേട്ടോ. അതപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് നിങ്ങളങ്ങനെ ചേർത്ത് കുഴക്കണം. അപ്പോൾ ഈ കുഴച്ച പാത്രം ഉണ്ടല്ലോ, അത് വേഗം ഞാൻ കഴുകി മാറ്റി. പിന്നെ കൗണ്ടർ ടോപ്പ് എല്ലാം ക്ലീൻ ചെയ്തിട്ട്, കാരണം ആ കുഴച്ച പാത്രം അങ്ങനെ തന്നെ അതിൽ നമ്മൾ പിന്നെ മാവ് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഉറച്ച് അത് ഇങ്ങനെ ഹാർഡായിട്ട് പിടിച്ചിരിക്കും. പിന്നെ അത് കഴുകാനൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനതെല്ലാം കഴുകി വെച്ച് റൂബിയുടെ ചിക്കനും എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വേവിക്കാനുള്ളത് അവൾക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു നാല് വരെയുള്ള ആ നമ്മുടെ ചില്ലാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് എടുക്കണത് വറുക്കാനായിട്ട്. ഏകദേശം അര ലിറ്ററിൽ കൂടുതൽ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡീപ്പ് കടായി ആകുമ്പോൾ എന്തോരം ഒഴിച്ചാലും കാണില്ല കേട്ടോ, അതിൻ്റെ താഴെ പോയി കിടക്കും. അത്രയും നല്ല ഡീപ്പ് കടായിയാണ്. അങ്ങനെ അത് നല്ലതായിട്ട് തന്നെ ഒരുവിധം തിളച്ച് വരുമ്പോഴത്തേക്കും ഇത്തിരി വെളുത്തുള്ളിയും, അപ്പോൾ ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളിയൊക്കെ വറുക്കുന്ന സമയത്ത് ഇതുപോലെ നെറ്റിൻ്റെ ഒരു മൂടിയുണ്ട് എന്തായാലും കവർ ചെയ്ത് വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് ചുറ്റും നമ്മളുടെ മേത്തേക്കും ഒക്കെ തെറിക്കും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ പ്രത്യേകിച്ച്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അത് പൊട്ടിത്തെറിച്ചതൊക്കെ കണ്ടല്ലോ. അങ്ങനെ നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ കുറച്ച് പൊട്ടിത്തെറിക്കൽ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ പൊട്ടിത്തെറിക്കൂല കേട്ടോ. അത് ഒരുവിധം ചെറിയ രീതിയിൽ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഈ എണ്ണയുടെ ഫ്ലേവറിലാണ് ഇനി നമ്മൾ പക്കവട ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് മാറ്റുക. ഇനി ചില ആളുകൾ പക്കവടയിലേക്ക് വെളുത്തുള്ളിയൊക്കെ മിക്സിയിൽ അരച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കുഴക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ മതി. നല്ലൊരു ഫ്ലേവർ തന്നെ കിട്ടിക്കോളും. അപ്പോൾ അത് ഏറ്റവും അവസാനം നമ്മൾ ഈ മിക്സ്ചറിൻ്റെ അകത്തൊക്കെ ഇടുന്ന പോലെ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റുന്നതാണ് കേട്ടോ. അത് കുഴപ്പമില്ല, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലും പക്കവട തണുത്ത് പോകല ഒന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ വളരെ സിമ്മിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ, എണ്ണ അധികം അങ്ങോട്ട് ചൂട് പാടില്ല. ഇത് ഇടുമ്പോൾ തന്നെ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് എണ്ണയുടെ ചൂടങ്ങോട്ട് വല്ലാതെ കയറുന്നതിന് മുൻപ് തന്നെ ഇത് ഇടണം. കൈ നന്നായിട്ട് ആവി അടിക്കുക, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ചുറ്റിച്ച് വേഗം അങ്ങോട്ട് ഇട്ടേക്കണം. എന്നിട്ട് ഈ ചുറ്റിച്ച് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചുറ്റിക്കുന്ന സംഭവം ഒന്ന് റിവേഴ്സ് വെച്ചേക്കണം. അപ്പോൾ അത് വീണ്ടും ചാടി പുറത്തേക്ക് വരില്ല. റിവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ വന്നത് അത്രയും വെച്ച് നിൽക്കും. അപ്പോൾ നമ്മൾ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് നിന്ന് താഴേക്കൊഴുകി ഇങ്ങനെ ചാടി ചാടി വരില്ല. ഇപ്പോൾ ഇടിയപ്പത്തിനാണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് കറക്കിയിട്ട് വെച്ച് കഴിയുമ്പോൾ സാവധാനം അതിനകത്ത് നിന്ന് ഇങ്ങനെ നീളത്തിൽ പുറത്തേക്ക് ഇങ്ങനെ തള്ളി തള്ളി വരുന്ന കാണൂലേ. അങ്ങനെ തള്ളി വരാതിരിക്കാനായിട്ട് ഈ തിരിക്കുന്ന സാധനം ഒന്ന് റിവേഴ്സ് ആക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്ത് അറ്റം വെച്ച് അങ്ങോട്ട് വിടിയിച്ചിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് വറുക്കണേണ് എപ്പോഴും നല്ലത്. ഒരുപാട് മീതൊക്കെ മീതെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫ്രൈ ആകാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. അതിലും നല്ലത് കുറച്ച് കുറച്ചായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. മീതൊക്കെ മീതെ ലെയർ പോലെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും, നമുക്കത് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും. ഒന്നാമത് ചൂടെടുക്കും നമുക്ക് ഇതിനെ കൂടി കുറേ അധികം നേരം നിൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഇത്തിരി ഇത്തിരി ആയിട്ട് ഇട്ടിട്ട് വേഗം വേഗം മറിച്ചും തിരിച്ചും ഇട്ട് എടുക്കാം കേട്ടോ. കരിഞ്ഞു പോകാതെ നോക്കണം. പിന്നെ എനിക്ക് ഇത് ഈ സ ഈ ചൂട് സമയത്ത് ചെയ്യാനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. നമ്മളുടെ കുക്കീസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുഴച്ച് കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ ഓവനിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കണ്ട, ചൂടും കൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തീരുന്നവരെ നിൽക്കണം. അപ്പോൾ ഇത്തവണ റോജർ ഇങ്ങനെ പറഞ്ഞേ, അവർ ഫ്രണ്ട്സൊക്കെ പറഞ്ഞേക്കണ ഇത്തിരി എരിവുള്ള എന്തെങ്കിലും കൊണ്ടുവരണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവൻ പുറത്തുനിന്ന് മേടിച്ച് കൊണ്ടുപോകാം മമ്മി, മമ്മി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും പുറത്തുനിന്ന് എന്തോരം വെച്ച് മേടിക്കാനാണ്, ഒരുപാട് വിലയുമാണ്. അത് മേടിച്ച് കഴിഞ്ഞാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നൊരു സന്തോഷം കഴിക്കുമ്പോൾ അവർക്ക് കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മേടിക്കാനാണെങ്കിൽ അവർക്കും അവിടെ നിന്ന് മേടിച്ച് കഴിക്കാമല്ലോ, ഇങ്ങനെയുള്ള എല്ലാം അവിടെ കിട്ടും. പിന്നെ ആണെങ്കിൽ ഞാനിത് ചെയ്യുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം എന്താണെന്നറിയാമോ, നമ്മളുടെ ആരോഗ്യമുള്ള സമയത്താണ് നമ്മൾ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. കാരണം പിന്നീട് നമ്മളിങ്ങനെ ഒറ്റക്ക് ഒന്നും ചെയ്യാനാവാതിരിക്കേണ്ട ഒരു സമയം നമുക്ക് ഉണ്ടാകും. ആ ഒരു സമയത്ത് ഇതൊക്കെ നമ്മൾ ചെയ്തല്ല, നമ്മളുടെ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ മാക്സിമം ചെയ്ത് കൊടുത്തല്ല എന്നുള്ള ഒരു സന്തോഷം, അല്ലെങ്കിൽ മനസാക്ഷിയുടെ ഒരു ചോദ്യത്തിന് ഉത്തരം ഉണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ആ നല്ല സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് നമ്മളൊന്നും ചെയ്ത് കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നിട്ട് തന്നെയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ കുട്ടികളോട് കണക്ക് പറയാനോ ഒന്നുമല്ല, നിനക്കൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, കാരണം അങ്ങനെ പറയേണ്ട കാര്യമില്ല. നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മൾ കുട്ടികൾക്ക് ജന്മം നൽകിയത്, അല്ലാതെ അവരോട് കണക്ക് പറയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ കുട്ടികൾക്ക് ജന്മം നൽകിയേക്കുന്നത്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മൾക്ക് സൊസൈറ്റിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. ഒരു കുട്ടികളില്ലാത്ത ഒരു കപ്പിൾസിൻ്റെ അടുത്ത് എപ്പോഴും ചോദ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, നിങ്ങൾക്ക് എന്താ കുട്ടികളില്ല കുട്ടികളില്ല. ആ ഒരു വേദന അനുഭവിക്കുന്നവർക്കറിയാം. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾ വേണം. അപ്പം നമ്മൾ നമ്മളുടെ ഒരു സന്തോഷത്തിനും ആവശ്യത്തിനും വേണ്ടിയിട്ടാണ് നമ്മളുടെ മക്കൾക്ക് ജന്മം കൊടുത്തേക്കണം. അപ്പം പിന്നീട് അവരുടെ വശത്തു നിന്ന് നമുക്ക് വേദനിപ്പിക്കുന്ന ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, നിന്നെ ഞാൻ പത്ത് മാസം ചുമന്ന് കൊണ്ട് നടന്ന് പ്രസവിച്ച് വളർത്തി വലുതാക്കിയിട്ട് നീ ഇങ്ങനെയാണ് പെരുമാറുന്നത്, ഒരിക്കലും മക്കളോട് ചോദിക്കരുത്. കാരണം മക്കളെ നമ്മൾ ജന്മം നൽകുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. അവർ അവർ അവരെ നമ്മൾ പ്രായമായി അവരുടേതായ കാര്യത്തിലേക്ക് പോകുമ്പോൾ ഒരിക്കലും അവരെ ശല്യം ചെയ്ത് ഇതും പറഞ്ഞ് അവരുടെ പുറകെ ചെല്ലരുതെന്ന് എല്ലാ മാതാപിതാക്കളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ആരും ചിന്തിക്കാത്ത ഒരു കാര്യവുമാണ്. അപ്പോൾ കുട്ടികൾ നമ്മളോട് നേരെ തിരിച്ച് ചോദിച്ചാൽ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ പ്രസവിക്കാൻ നിങ്ങളുടെ അടുത്തെന്ന് ചോദിച്ചാൽ നമുക്ക് മിണ്ടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അല്ല ഞാനിത് ചെയ്യുന്നതെന്ന് ആദ്യം തന്നെ പറയുന്നു. അല്ലെന്നുണ്ടെങ്കിലേ റോജറൊക്കെ കല്യാണമൊക്കെ കഴിച്ച് ഭാര്യ മക്കളൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഒരു മോശമായി പെരുമാറുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പറയും, ആ നീ ബാംഗ്ലൂർ പോയപ്പോൾ ഞാൻ എന്തോരം സാധനം ഇവിടെ ഉണ്ടാക്കി തന്നു വിട്ടത് നിൻ്റെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് നിനക്ക് വേണ്ടിയിട്ട്, അതൊക്കെ നീ മറന്നിട്ടല്ലേ നീ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരിക്കലും ഒരു കണക്കും പിള്ളേരോട് പറയാൻ പാടില്ല. കാരണം അത് നമ്മളുടെ സന്തോഷത്തിന് നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തിരിച്ച് വേണം എന്ന് വിചാരിച്ചൊരു കാര്യം ദയവ് ചെയ്ത് ആരും മക്കൾക്ക് ചെയ്ത് പ്രതീക്ഷ വെച്ച് ജീവിക്കരുതെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പോൾ ഇത് തൂക്കി നോക്കിയപ്പോഴത്തേക്കും ആ പാ ആ കൊട്ട അടക്കം ഒന്നര കിലോയുണ്ട്, കൊട്ട ഇരുന്നൂറ്റമ്പത് ഗ്രാമേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കിലോയും ഒന്നേകാൽ കിലോ എന്ന് പറയാം. അങ്ങനെ അതെല്ലാം തണുത്ത് പാക്ക് ചെയ്ത് വെച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് റൂബിക്കുമൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് ഫോൺ കോൾസ് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോൺ കോൾസ് ഒന്നര മണിക്കൂറുകളോളമൊക്കെ നീണ്ടു നിന്ന കോൾസ് ആയതുകൊണ്ട് തന്നെ വേറെ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല ഇന്നത്തെ ദിവസം. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി മാത്രം ക്ലീൻ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും തന്നെ വീഡിയോക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളല്ലോ ആ വീഡിയോ, ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ ആ വീഡിയോ, ഇന്നലത്തെ വീഡിയോ. അതുകൊണ്ട് ഞാൻ ഈ പേഴ്സ് തുന്നണത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടതാണ് കേട്ടോ. എൻ്റെ ഒരു പേഴ്സ് തുന്നലിന് തുന്നുന്നതിന് ഒരു കണക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്തോരം വലിപ്പത്തിലൊക്കെ വേണമെന്നുള്ളത് നിങ്ങളൊരു പേപ്പർ കട്ടിങ് എടുത്തിട്ട് ആ കട്ടിങ് വെച്ചിട്ട് തുണികൾ വെട്ടിയെടുക്കുക. ഇന്നർ തുണിയും പുറത്തുള്ള തുണിയൊക്കെ വെട്ടിയെടുത്തിട്ട് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിൽ വിചാരിക്കുന്ന ഒരളവിലുള്ള പേഴ്സ് തുന്നിയെടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതലും ഇതുപോലത്തെ ഇങ്ങനെ ലൈനിങ് ഇടാനുള്ള തുണികളൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള തുണികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഈ ഒരു ബാഗ് ഇത്തിരി സ്റ്റിഫായിട്ടുള്ള ഒരു ക്യാരി ബാഗായിരുന്നു. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ ഈ ലേസ് ഇത് എനിക്ക് ഗിൽഡ പണ്ട് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ. ഏതൊരു സാരിമേന്ന് കട്ട് ചെയ്ത് എന്ന് വെച്ചാൽ വേണ്ടാഞ്ഞിട്ട് അഴിച്ചു മാറ്റിയ ലേസാണ്. ചില സാരിമേലൊക്കെ ചില ലേസ് വരുമ്പോൾ ആ സാരിയുടെ ഭംഗി പോകുമെന്ന് തോന്നൂലേ, അങ്ങനെ ഗിൽഡ അഴിച്ചു മാറ്റിയ ഒരു ലേസായിരുന്നു. അപ്പം ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും എനിക്ക് കോൾസ് വരുന്നുണ്ട് കേട്ടോ, അതാണിത്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് ചെറിയ പീസസ് ആക്കിയിട്ട് ആ പേഴ്സിൻ്റെ അളവിന് ആ ഫ്രണ്ട് പോർഷനിൽ മാത്രം ഇത് ചേർത്ത് വെച്ച് തയ്ച്ച് കഴിഞ്ഞിട്ട് ഒരു ഫാൻസി ടൈപ്പ് ആക്കാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ച് ഇത് ഭയങ്കര അടിപൊളിയായിട്ട് പേഴ്സ് തുന്നണതല്ല, ഒരു ഐഡിയ കാണിച്ചു തരണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കയ്യിൽ വല്ല അഴിച്ചു മാറ്റിയ കാര്യങ്ങൾ അല്ലെങ്കിൽ അഴിക്കാതെ മാറ്റിയിട്ടേക്കുന്നത് അഴിച്ചെടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ എന്നൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതൊക്കെ കാണിക്കണത്, അല്ലാതെ ഇത് പുറത്ത് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടൊന്നും തയ്ക്കണതല്ല. അപ്പോൾ ആദ്യം രണ്ട് സൈഡും എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടു പോകില്ല. പിന്നെ ഇതെല്ലാം രണ്ട് സൈഡും ഇങ്ങനെ നീളത്തിൽ രണ്ട് സൈഡും അടിക്കണം കേട്ടോ. എല്ലാ ലേസിൻ്റെയും രണ്ട് സൈഡും നീളത്തിലടിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അത് വിട്ടിങ്ങോട്ട് ഒരു വശം ഇങ്ങനെ തുറന്ന് കിടക്കും. അപ്പോൾ അങ്ങനെ അത് ചുറ്റും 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 എല്ലാ ലേസിൻ്റെ അടിക്കണേണേ. അത് കഴിഞ്ഞിട്ട് അപ്പം നല്ല തുണികളായി ആണെങ്കിലേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ഇതിപ്പോൾ വെറും ചാക്ക് പോലത്തെ ഒരു സംഭവത്തിലാണ് ഞാൻ വെക്കണത്. ഇത് വെക്കാൻ അത് ആ തുണി മതി. പക്ഷേ ഇതിൻ്റെ ബാക്ക് പോർഷനിലും ഈ സെയിം തുണി തന്നെയാണ് ഞാൻ ഇടണത്. അതിന് പകരം നല്ല തുണി ഇട്ടാലേ പേഴ്സ് പുറത്ത് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഇത് ഞാൻ റോജർ വന്നതിന് മുൻപൊക്കെ ഒരു പണിയില്ലാതിരുന്നപ്പോൾ ചെയ്ത പണിയാണ്. അപ്പോൾ അത് വീഡിയോകളിലേക്ക് ഇടാനായൊരു ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ മാറ്റിയിട്ടിരുന്നൊരു വീഡിയോ കൂട്ടത്തിൽ ചേർത്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു സിബ് കൂടി മാച്ചിങ് ഒന്നുമല്ല എങ്കിൽ തന്നെ എടുത്ത് പിന്നെ രണ്ട് പീസ് ലൈനിങ് തുണി കൂടിയിട്ട് കട്ട് ചെയ്തെടുത്തൊരു ഷോളും വേണം. എൻ്റെ കയ്യിലിപ്പോൾ തുണികളൊന്നും ഇല്ല. നേരത്തെ കുറേ തുണി ഉണ്ടായിരുന്നതൊക്കെ ഞാൻ കളഞ്ഞ് സത്യത്തിൽ. ഇനി ഇതൊക്കെ തയ്ക്കുമെന്നേ ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് കളഞ്ഞ് ഇപ്പോഴാണ് തയ്ക്കാനുള്ള ഒരു സമയം വന്നത്. അപ്പം നോക്കുമ്പോൾ തുണിയില്ല. അപ്പോൾ പൈസ കൊടുത്തിട്ട് തുണി മേടിക്കാനായിട്ട് എനിക്ക് തോന്നാറുമില്ല കേട്ടോ. നല്ല വിലയുണ്ട് തുണികൾ, നല്ല അട്രാക്റ്റീവായിട്ടുള്ള പ്രിൻ്റൊക്കെയുള്ള തുണികളെടുക്കുമ്പോൾ നല്ല വിലയുണ്ട്. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉള്ളത് വെച്ചിട്ട് ഐഡിയ നിങ്ങൾക്ക് തരാമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സിബിൻ്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ചേർത്തിട്ടാണ് ഇപ്പോൾ വെച്ചേക്കണത്. എന്നിട്ട് അതിൻ്റെ മീതയിൽ ഫേസ് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല വശമാണ്. ഈ ലൈനിങ് ഫേസ് ചെയ്ത് വെച്ചേക്കുന്നത് ലൈനിങ്ങിൻ്റെ നല്ല വശവും മറ്റേതിൻ്റെ നല്ല വശത്തിൻ്റെ മീതയിലേക്കാണ് വെച്ചേക്കണത്. അപ്പോൾ ലൈനിങ് തുണിയുടെ മീതയിൽ നമ്മൾ ഇതിൻ്റെ മറ്റേ സൈഡ്, ഉള്ളിൽ പോകാനുള്ള സൈഡാണ് ലൈനിങ്ങിൻ്റെ മീതെ കാണുന്നത്. ലൈനിങ് പുറത്ത് കാണുന്ന നല്ല വശമാണ് മറ്റേതിനോട് ചേർത്ത് ഫേസ് ചെയ്ത് വെച്ച് നമ്മൾ തുന്നിയെടുക്കണത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ഭാഗം മറ്റേ സൈ സൈഡിലും കൂടി നമ്മൾ തുന്നിച്ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് തിരിച്ചിങ്ങനെ എടുത്തതിന് ശേഷം ഒന്ന് പതിപ്പിച്ചടിപ്പി അടിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സിബ് തുറക്കണ സമയത്ത് ലൈനിങ് സിബിൽ കുടുങ്ങും. അങ്ങനെ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈനിങ്ങും മേളിലെ തുണിയും പിന്നെ സിബും കൂടി ചേർത്തിട്ട്, സിബും കൂടി ചേർക്കണമെന്നില്ല, ഈ തുണിയുടെ അരികിലാണ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ആ തുണി ഇങ്ങനെ പേഴ്സ് തുറക്കുന്ന സമയത്ത് ഇടയിലേക്ക് സിബിൻ്റെ ഇടയിൽ കയറി ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയും കഴിഞ്ഞ് ഒരു വശം തയ്ച്ച് ഇനി അടുത്ത സിബിൻ്റെ ആ സൈഡിലേക്ക് നമുക്ക് അടുത്ത സൈഡ് വെക്കണം. അത് ഞാൻ ആ ബാഗിൻ്റെ ആ തുണി തന്നെയാണ് വെക്കണം. അപ്പോൾ അതിൻ്റെ നല്ല സൈഡാണ് ആ ചേർത്ത് വെച്ചേക്കണത്. അടി അടിയിലെ തുണിയുടെ നല്ല സൈഡും മേൾ ഇതും കൂടി നല്ല വശവും നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് അത് കഴിഞ്ഞ് നേരെ തിരിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ലൈനിങ് തുണിയാണ് വെക്കണത്. അപ്പോൾ മറ്റേ സൈഡിലുള്ള ലൈനിങ് തുണിയുടെ മീതയിലേക്ക് തന്നെ വെച്ചിട്ട് നമുക്ക് ആ ലൈനിങ് തുണിയും കൂടി ചേർത്ത് വെച്ചിട്ട് അടിക്കാം കേട്ടോ. അപ്പോൾ മറ്റേ ലൈനിങ് തുണിയുടെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും കൂടി ചേർത്ത് ഫേസ് ടു ഫേസ് വെച്ചിട്ടാണ് ഈ മീതെ കൂടി അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തായിരുന്നില്ലേ, അത് ആ സെയിം സംഭവം തന്നെ ഇപ്പുറത്തെ സൈഡിലും ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ഇതുപോലെ കൊടുക്കുക. സിബ് തുറക്കുമ്പോൾ ലൈനിങ് തുണി സിബിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളത് ഈ രണ്ട് പുറ പുറത്തുള്ള തുണികളും രണ്ട് ലൈനിങ് തുണികളും ചേർത്ത് വെച്ച് രണ്ട് സൈഡിലേക്കും അങ്ങോട്ട് ആക്കുക. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം ചുറ്റും അടിച്ചു കൊടുക്കുക. ഒരു ചെറിയൊരു ഗ്യാപ്പ് ലൈനിങ് തുണിയിൽ സ്റ്റിച്ച് ചെയ്യാതെ വിടുക, നമുക്ക് ഉള്ളിൽ നിന്ന് ഇത് വലിച്ച് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ചുറ്റും അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള പീസസ് ചുറ്റും കട്ട് ചെയ്തൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു തയ്ക്കാതെ ഇട്ടേക്കുന്ന ലൈനിങ് തുണിയുടെ ആ ഒരു ചെറിയ ഗ്യാപ്പ് വഴി എല്ലാം ഉള്ളിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് എടുത്ത് അതിൻ്റെ മൂലകളെല്ലാം ഒന്ന് ഒരു ഷാർപ്പായിട്ടുള്ളൊരു സംഭവം വെച്ചിട്ട് ഒന്ന് കുത്തി പുറത്തേക്ക് എടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പൗച്ചുകളില്ലേ, കുറേ ടൈപ്പുകൾ നമ്മൾ തുന്നി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മാറി മാറി കൊടുത്തു വിടാൻ പറ്റും കേട്ടോ. ഇത് പണ്ട് ഞാൻ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടുന്നൊരു സംഭവമായിരുന്നു. അവർക്ക് പല ടൈപ്പ് പൗച്ചുകൾ ഇങ്ങനെ പെൻസിൽ, അവർക്ക് അതാണ് ഇഷ്ടം, അവർക്ക് പുറത്തുനിന്ന് മേടിക്കണത് ഇഷ്ടമുണ്ടായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ കൊടുത്തു വിടുന്ന സമയത്ത് ടീച്ചേഴ്സിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്, ഇത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടാറില്ലല്ലോ, ഇത് എവിടെ നിന്നാണെന്ന് ചോദിക്കും. ഇത് തുന്നുമെന്നൊരിക്കലും അവർ ചിന്തിച്ചിട്ട് പോലുമില്ല, അത് ഇങ്ങനെ തുന്നിയെടുക്കാൻ പറ്റും നമുക്കെന്നൊന്നും ചിന്തിച്ചിട്ടില്ല. അങ്ങനെ കുറേ ടീച്ചേഴ്സ് പിള്ളേരുടെ അടുത്ത് പറഞ്ഞു വിടാം, മമ്മിയുടെ അടുത്ത് ഞങ്ങൾക്കും കൂടി ഒരെണ്ണം തുന്നി തരാൻ പറ. എന്നിട്ട് ഞാൻ തുന്നി കൊടുത്ത് വിടും കേട്ടോ. ഞാൻ തുന്നി കൊടുത്ത് വിടുമ്പോൾ അവർ പറയും, ഇതുമേലൊരു വള്ളിയും കൂടി വെച്ച് തരാൻ പറ, ഒരു തൂ നമുക്ക് ഷോൾഡറിൽ തൂക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ എൻ്റെ ഈ മിഷീനിലൊക്കെ ഈ വള്ളി തയ്ക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പറയും വള്ളിയൊന്നും തയ്ക്കാൻ എനിക്ക് അറിയില്ല, ഇതിന്മേൽ തയ്ച്ചാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ വള്ളിയൊന്നും തയ്ക്കില്ല, ഇതൊക്കെ തൈ ഇങ്ങനെ വള്ളിയില്ലാതെ നിൽക്കാൻ വേണമെങ്കിൽ തയ്ച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മിക്ക മിസ്സുമായിരിക്കും ഇതുപോലെ ഓരോന്നൊക്കെ തയ്ച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര ഹാപ്പിയാണ്, അവർ യൂസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. കാരണം പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും മേടിക്കാമല്ല, ഏത് ടൈപ്പും മേടിച്ച് ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ കുറേ തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ലൈനിങ്ങിൻ്റെ തുണിയുടെ ഉള്ളിലുള്ള ആ ഇത് അത് പുറത്തേക്കെടുത്ത് അതും ഒന്ന് ലെവൽ ചെയ്ത് അതിൻ്റെ മൂലകളൊക്കെ പിടിച്ച് കറക്റ്റ് ചെയ്തിട്ട് മാത്രം അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന്. പിന്നെ ഉള്ളിൽ യാതൊരു വൃത്തികേടും കാണൂല, നല്ല ഭംഗിയായിട്ട് ഉൾവശം നല്ല ക്ലീനായിട്ടിരിക്കും, ഒരു സ്റ്റിച്ചിങ്ങും കാണൂല. അതാണ് ഒരു പ്രത്യേകത. ഇനി നിങ്ങൾക്ക് ലൈനിങ് ഇടാനൊന്നും താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ വെറുതെ രണ്ട് കഷ്ണം തുണി വെച്ചിട്ട് ഈ സിപ്പും അങ്ങോട്ട് വെച്ചിട്ട് തയ്ക്കാം. അതുപോലെ തന്നെ ഇനി ഞാൻ കാണിക്കുന്നത് ഇതുപോലെ ഒരു തുണി, ഒറ്റ തുണിയാണ്, ഞാനത് കട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു ഒറ്റ തുണി കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ള പൗച്ച് തയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ സിബിങ്ങനെ നല്ല സൈഡ് ചേർത്തിട്ട് തുണിയുടെ മീതെ വെക്കുക. രണ്ടും നല്ല സൈഡ്, സിബിൻ്റെ നല്ല സൈഡും തുണിയുടെ നല്ല സൈഡും വെച്ച് ചേർത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ വശം നമ്മൾ മടക്കി കൊണ്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് മറ്റേ സൈഡിലേക്ക് സിബിൻ്റെ മറ്റേ സൈഡിൽ ചേർത്ത് വെച്ചിട്ട് തുന്നാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും അങ്ങോട്ട് തയ്ച്ച് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പേഴ്സായിട്ട് മാറും. നല്ലൊരു ഭംഗിയുള്ള തുണിയൊക്കെ ആണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, കട്ടിയുള്ള തുണിയൊക്കെ ആണെങ്കിൽ അത് മതി. നിങ്ങൾക്ക് ഒരു തലവേദനയും കൂടെ ഉണ്ടാ കൂടാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൗച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഈ പൗച്ച് വേറൊരു രൂപത്തിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ രണ്ട് സൈഡ് മാത്രം അങ്ങോട്ട് വേഗം തുന്നിയെടുത്ത് കഴിഞ്ഞാൽ ഒരു പൗച്ചായി. പക്ഷേ ഞാനിതൊരു ബോക്സ് ടൈപ്പ് പിള്ളേരുടെ പെൻസ് പെൻസിൽ പൗച്ച്, അതൊക്കെ നമ്മൾ പണ്ടേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബോക്സ് ടൈപ്പ് പെൻസിൽ പൗച്ച്, ജീൻസിൻ്റെ നമ്മൾ പഴയ ജീൻസൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ തുണി എടുത്തിട്ട് നമുക്ക് ആ ജീൻസിൻ്റെ തുണി വെച്ചിട്ട് തയ്ക്കാം കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ജീൻസ് കട്ട് ചെയ്യാൻ പറ്റിയൊന്നുമില്ല, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ ജീൻസ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് നല്ല ജീൻസുകളാണ്, അതുകൊണ്ടാണ് ഞാനതൊന്ന് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ കൈ കിട്ടുന്ന തുണി വെച്ചിട്ട് ഞാനിങ്ങനെ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പഴയ തുണിയാണ് ഇങ്ങനത്തെ തുണികളൊക്കെ എടുത്ത് തയ്ക്കണം. അപ്പോൾ ഇത് വേറൊരു രീതിയിലാണ് ഞാൻ തയ്ക്കണത്. അപ്പോൾ സിബ് നമ്മൾ മിഡിലായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും ചേർപ്പിച്ച് എല്ലാം കൂട്ടി തയ്ക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു ബോക്സിൻ്റെ പോലത്തെ ഒരു ഷേപ്പാക്കി എടുക്കാനായിട്ട് രണ്ടര സെൻറ്റിമീറ്റർ മുകളിൽ മുകളിലേക്കും താഴേക്കും ഒന്ന് അളന്നിട്ട് ഇതുപോലെ ഒരു സ്ക്വയർ കട്ട് ചെയ്ത് മാറ്റുക നാല് മൂലക്കുന്നു.
അല്ലെന്നുണ്ടെങ്കിലും തയ്ക്കാൻ പറ്റിയ വേറൊരു മാർഗ്ഗമുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഏതായാലും ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവും. അപ്പോൾ രണ്ടര സെൻറ്റിമീറ്റർ ഉള്ള ഒരു സ്ക്വയർ പീസാണ് അതിൽ നിന്ന് നമ്മൾ നാല് വശത്തു നിന്നും കട്ട് ചെയ്ത് മാറ്റിയത്. പിന്നെ ഉള്ളിൽ എക്സ്ട്രാ ഇങ്ങനെ തള്ളി നിൽക്കുന്ന അതെല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത്. എന്നിട്ട് പിന്നെ ഈ നാല് മൂലയും ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് തയ്ക്കാനുണ്ട്. നാല് മൂലയും ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് അതിനെ ചേർപ്പിച്ചെടുക്കണം. ദേ ഇതുപോലെ ഇങ്ങനെ ചേർപ്പിച്ചെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കളയുക നാല് സൈഡിലും. അപ്പോൾ അവിടെ ഒരു ബോക്സിൻ്റെ പോലത്തെ ഷേപ്പ് വരും നമ്മളിത് പുറത്തേക്ക് എടുത്ത് തിരിച്ചെടുക്കുമ്പോൾ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഈ റെക്സിൻ തുണി, റെക്സിൻ പോലത്തെ ചില മേശ വിരിപ്പൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരൊറ്റ സാധനം മതി, ലൈനിങ്ങും വേണ്ട ഒന്നും വേണ്ട. അത് വെച്ചിട്ട് ഈ ബോക്സ് ഷേപ്പുള്ള പൗച്ചുകൾ തുന്നിക്കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്. ഒരാളും ചിന്തിക്കില്ല നമ്മളിത് തുന്നിയതാണെന്നുള്ളത്. കാരണം ഇത് എങ്ങനെ തുന്നുന്നു എന്നുള്ളത് ഒരാൾക്കും പിടുത്തം കിട്ടൂല. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ നാല് വശം തുന്നിയിട്ടുണ്ട്, നേരെ തിരിച്ചെടുത്ത്. അപ്പോൾ ഇത് വെറുതെ ഒരു അധികം കട്ടിയൊന്നും ഇല്ലാത്ത തുണിയല്ലേ, അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ മെത്തേഡ് കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. പിന്നെ ഇതിൻ്റെ മാത്രമായിട്ടുള്ള നല്ല ഭംഗിയായിട്ട് തയ്ച്ചേക്കുന്ന വേറെ വീഡിയോകളൊക്കെ പണ്ട് ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഇട്ടേക്കുന്നതാണ് കേട്ടോ. അതൊക്കെ കിടക്കുന്നുണ്ട് നമ്മുടെ വീ നമ്മുടെ ചാനലിൽ. അത് കണ്ടിട്ടുള്ളവരുണ്ട്, തയ്ച്ചിട്ടുള്ളവരൊക്കെ ഇത് കാണുന്നുണ്ടാകാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ഇടണം കേട്ടോ, ഞങ്ങൾ പണ്ട് കണ്ട് തയ്ച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ജീൻസിൻ്റെ തുണിയാണെങ്കിൽ കുറേ ഭംഗിയായിട്ടിരിക്കും കേട്ടോ പേഴ്സുകളൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ജീൻസിൻ്റെ പഴയ പണ്ടൊക്കെ ഉണ്ടായിരുന്ന അങ്ങനെ കട്ട് ചെയ്ത് കാലിൻ്റെ ഭാഗമൊക്കെ എടുത്തിട്ട് തയ്ച്ച കുറേ ബാഗുകളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും എൻ്റെ കയ്യിലില്ല, ഓരോരുത്തർക്ക് കൊടുക്കും. ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല, ഓരോരുത്തർക്ക് ഞാനത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാ മൂലയും ഇങ്ങനെ നമ്മൾ പൊക്കിയെടുത്ത് അത് നല്ലതായിട്ട് തന്നെ ഒരു ഷാർപ്പായിട്ടുള്ളൊരു സംഭവം വെച്ചിട്ട് കുത്തി പുറത്തേക്ക് ആക്കുമ്പോഴാണ് കറക്റ്റ് ഷേപ്പ് കിട്ടുന്നത് കേട്ടോ. കണ്ട, അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിൻ്റെ ഷേപ്പ് വരും. ഇതിപ്പോൾ അളവൊന്നുമില്ലാതെ കയ്യിൽ കിട്ടിയൊരു തുണി വെച്ച് തയ്ച്ചേക്കണതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീളത്തിലും വീതിയിലും ഒക്കെ തയ്ച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഹാൻഡിൽ പിടിപ്പിക്കേണ്ടവർക്ക് ഹാൻഡിലൊക്കെ പിടിപ്പിച്ചെടുക്കാം. പിന്നെ ഇത് നമ്മുടെ മേക്കപ്പിൻ്റെ സാധനങ്ങൾ ഇട്ട് വെക്കാനും എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇന്ന് രണ്ടെണ്ണം തയ്ച്ചതും പിന്നെ നേരത്തെ തയ്ച്ച ഒരെണ്ണം കൂടി മൂന്നെണ്ണം ഇപ്പം നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. ഇനി വേറെ സാധനങ്ങളൊക്കെ തയ്ച്ച് ഞാൻ കാണിക്കാം. നമ്മളുടെ സ്റ്റോറേജ് ബോക്സുകളൊക്കെ തയ്ക്കാനായിട്ട് ഞാൻ പോകുന്നുണ്ട്. അതൊക്കെ സാവധാനം തുണിയൊക്കെ കിട്ടണം, എന്നിട്ട് വേണം തയ്ക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ ആടുജീവിതത്തിന് പോയ ദിവസമായിരുന്നു ഇന്ന്. ആടുജീവിതത്തിന് എട്ടര മണിക്കായിരുന്നു ഇന്ന് രാത്രി. അപ്പോൾ അങ്ങനെ പോയിട്ട് ഒരുപാട് ലേറ്റായിട്ടാണ് സിനിമ തീർന്നത്. ഏകദേശം പതിനൊന്നര പത് ഒക്കെയായി നമ്മൾ വീട്ടിൽ വന്നപ്പോഴേട്ടാ.
ആടുജീവിതത്തിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, സൂപ്പർ സിനിമയാണ്. പക്ഷേ എന്തോ എനിക്ക് കണ്ണുനീര് വന്നില്ല. സാധാരണ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കരയും. എന്തോ ഇതിൽ എനിക്ക് ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ കർച്ചീഫൊക്കെ കൊണ്ടാണ് പോയത്. എനിക്ക് ഞാൻ കരയുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല, എന്താണെന്നറിഞ്ഞില്ല. ഏതായാലും അടിപൊളി സിനിമയാണ്, അതിൽ ഒരു സംശയവും വേണ്ട, കാണേണ്ട സിനിമ തന്നെയാണ്. ഏതായാലും റോജർ വന്നതുകൊണ്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൂബി എന്നെയും കാത്ത് പുറത്തിറങ്ങി കിടക്കണേയിരുന്നു. പപ്പ അകത്ത് ഉണ്ടെങ്കിലും അവൾ പപ്പയുടെ കൂടെ ഇരിക്കണുണ്ടായിരുന്നില്ല, പുറത്തിറങ്ങി കിടക്കണേയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank.